ദാൻ വഴിയിൽ ഒരു പാമ്പും
ഈ ബാലസിംഹം ഇപ്പം എന്തായിട്ട് മാറി? വഴിയിലൊരു പാമ്പും പാതയിലൊരു അതൊരു വാണിംഗ് ആയിരുന്നു.
സർപ്പവുമാകുന്നു.
പഴയ പാമ്പുണ്ടല്ലോ, പഴയ സർപ്പമുണ്ടല്ലോ, പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന്. ശിംശോന് പറ്റിയോ? പറ്റി. കയ്യിലിരിപ്പ് ശരിയല്ലഞ്ഞു. സ്തോത്രം, ഹല്ലേലൂയ. ഒന്നാലോചിച്ച് നോക്കി. പകൽ ദൈവപുരുഷനും രാത്രി സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ശിംശോൻ ആരായിരുന്നു? പകൽമാന്യനായിരുന്നു. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ സ്തോത്രം, അവിടെ കിടക്കുന്നു 49:17. സ്തോത്രം.
ദാൻ വഴിയിലൊരു പാമ്പും പാതയിലൊരു സർപ്പവുമാകുന്നു. അവൻ കുതിരയുടെ കുതികാൽ കടിക്കും.
അപ്പോ സ്തോത്രം, വഴിയിലൊരു പാമ്പ് പാതയിലൊരു സർപ്പം എന്ന് പറഞ്ഞാൽ ആയിരിക്കേണ്ടുന്ന അവസ്ഥയിൽ നിന്ന് താഴെ പോകാൻ ചാൻസ് ഉണ്ട്. വളരെ സൂക്ഷിക്കണം. സ്തോത്രം. കൗശലക്കാരനായിട്ട് മാറി. പഴയ പാമ്പ് കൗശലക്കാരനായിരുന്നു, പഴയ സർപ്പം കൗശലക്കാരനായിരുന്നു. സ്തോത്രം. ഹവ്വായെ പറ്റിച്ചതാ. ആരെയും പറ്റിക്കും, ശിംശോനെ പറ്റിക്കും. ഹല്ലേലൂയ. അപ്പോ ബാലസിംഹം പാമ്പായിട്ട് മാറാം, സർപ്പമായിട്ട് മാറാം. സംഭവിച്ചതെന്താ? അതുകൊണ്ട് സ്തോത്രം, ഹല്ലേലൂയ. ദിനവൃത്താന്ത പുസ്തകത്തിൽ വരുമ്പോൾ എടുക്കണ്ട. ദിനവൃത്താന്ത പുസ്തകം 1 ദിനവൃത്താന്തം 2 മുതൽ 10 വരെയുള്ള അധ്യായങ്ങൾക്കകത്ത് സ്തോത്രം ഗോത്രങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, അവരുടെ തലമുറകളെക്കുറിച്ചുള്ള വംശാവലി എഴുതിയിട്ടുണ്ട്. അവിടെ ദാൻഗോത്രം ഇല്ല. അവിടെ ദാൻഗോത്രം ഇല്ല. Praise God, hallelujah. വെളിപ്പാട് പുസ്തകത്തിൽ വരുമ്പോൾ യോഹന്നാൻ ഒരു ദർശനം കാണുക. സ്വർഗത്തിൽ പോയിട്ട് അവിടെ കണ്ട ഒരു കാര്യം പറയുകയാണ്, അതിനകത്ത് ദാൻഗോത്രം ഇല്ല. വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായം, അതിനകത്ത് 12 ഗോത്രങ്ങളുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. തപ്പി നോക്കിക്കോ, അതിൻ്റെ 5 മുതലുള്ള വാക്യങ്ങൾ.
യഹൂദ ഗോത്രത്തിൽ മുദ്രയേറ്റവർ 12,000, രൂബേൻ ഗോത്രത്തിൽ 12,000, ഗാദ് ഗോത്രത്തിൽ 12,000, ആശേർ ഗോത്രത്തിൽ 12,000, നഫ്താലി ഗോത്രത്തിൽ 12,000, മനശ്ശെ ഗോത്രത്തിൽ 12,000, ശിമയോൻ ഗോത്രത്തിൽ 12,000, ലേവി ഗോത്രത്തിൽ 12,000, ഇസാക്കാർ ഗോത്രത്തിൽ 12,000, സെബുലൂൺ ഗോത്രത്തിൽ 12,000, യോസെഫ് ഗോത്രത്തിൽ 12,000, ബെന്യാമീൻ ഗോത്രത്തിൽ മുദ്രയേറ്റവർ 12,000 പേർ.
അതിനകത്ത് ദാൻഗോത്രമില്ല. എന്നാൽ യാക്കോബ് കൊടുത്ത വാഗ്ദത്തം മൂന്നാമതൊരെണ്ണം കിടപ്പുണ്ട്. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യം.
യഹോവേ, ഞാൻ നിന്റെ രക്ഷയ്ക്കായി കാത്തിരിക്കുന്നു.
യഹോവേ, ഞാൻ നിന്റെ രക്ഷയ്ക്കായി കാത്തിരിക്കുന്നു. യെഹെസ്കേൽ പ്രവചനം എടുക്കണ്ട. 48-ാം അധ്യായത്തിൽ യെരൂശലേം എന്ന വിശുദ്ധ നഗരത്തെക്കുറിച്ചൊരു ദർശനം. അവിടെ യെഹെസ്കേൽ പ്രവാചകൻ യഹോവ ഷമ്മ, യഹോവ അവിടെ എന്ന് പറഞ്ഞാണ് ആ അധ്യായം അവസാനിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതാ മനുഷ്യരോട് കൂടെ ദൈവത്തിൻ്റെ കൂടാരം. ഹല്ലേലൂയ. അവിടെ ആരുണ്ടെന്നറിയാമോ? അവിടെ ദാൻ ഗോത്രമുണ്ട്. സ്തോത്രം. അവിടെ ദാൻ ഗോത്രമുണ്ട്. സ്തോത്രം. ദൈവവൈതലേ, ഞാൻ പറയട്ടെ, വീണു പോയാലും അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. കരമുയർത്തിയൊന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം.